നമസ്കാരം. അപസർപ്പക കഥകളിലും മുത്തശ്ശി കഥകളിലും നമ്മൾ കേട്ടുമറന്ന ഒരു നാട് പോലെയാണ് പാപ്പുവ ന്യൂഗിനി. ഓസ്ട്രേലിയക്ക് വടക്കും ഇന്തോനേഷ്യക്ക് കിഴക്കുമായി സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യം ഇടതൂർന്ന നിബിഡ വനങ്ങളാൽ സമ്പന്നമാണ്. ആമസോണും കോങ്കോയും കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും വലിയ മഴക്കാടുള്ളതും ഇവിടെയാണ്. 851 ഭാഷകളുള്ള നാടാണ് പാപ്പുവ ന്യൂഗിനി. 1873-ൽ സ്ഥാപിക്കപ്പെട്ട പോർട്ട് മോറിസ്ബിയാണ് പാപ്പുവ ന്യൂഗിനിയുടെ തലസ്ഥാനം. 1000-ലധികം ഗോത്രങ്ങളിലായി 3.5 ലക്ഷത്തിലധികം പേർ ഇന്നിവിടെ വസിക്കുന്നു. 50,000 വർഷങ്ങളായി ഇവിടെ മനുഷ്യവാസമുണ്ട് എന്നാണ് ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഒരു വിദൂര ദ്വീപായതിനാൽ മറ്റുള്ള ജനസമൂഹങ്ങളുമായി അധികം ബന്ധപ്പെടാതെയാണ് ഇവിടുത്തെ ജനങ്ങൾ താമസിച്ചിരുന്നത്. ആഫ്രിക്കയിൽ നിന്നാണ് ആധുനിക മനുഷ്യർ അഥവാ ഹോമോസാപ്പിയൻസ് ഇവിടെ എത്തിയത്. തദ്ദേശീയരായ മൺമറഞ്ഞുപോയ ഡെനിസോവന്മാരുമായി ഇവർ ഇടകലർന്നു. അങ്ങനെ അവരിൽ നിന്നുള്ള ജീനുകൾ ഇവർക്ക് ലഭിച്ചു. ഈ ജീനുകൾ അസുഖങ്ങൾ തടയാനും പ്രതിരോധശേഷി കൂട്ടാനും ആധുനിക മനുഷ്യർക്ക് സഹായകമായി എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള പഠനം. 2008-ൽ സൈബീരിയയിലെ ഓൾട്ടായിലുള്ള ഡെനിസോവ ഗുഹയിൽ നിന്നായിരുന്നു ഡെനിസോവരുടെ ആദ്യ തെളിവ് നമുക്ക് ലഭിച്ചത്. ഡെനിസ് എന്ന സന്യാസി 17-ാം നൂറ്റാണ്ടിൽ ഏകാന്തവാസം നടത്തിയ ഗുഹയായതിനാലാണ് ഈ ഗുഹയ്ക്ക് ഡെനിസോവ ഗുഹ എന്ന പേര് ലഭിക്കുന്നത്. ഹോമോസാപ്പിയൻസ് എന്ന പേരുള്ള നമ്മുടെ നരവംശം മനുഷ്യ പരമ്പരയിൽ ഏറ്റവും വികസിക്കപ്പെട്ടതാണ്. നിയണ്ടർത്താലുകൾ യൂറോപ്പിലും ഏഷ്യയിലും താമസമുറപ്പിച്ചിരുന്നു. 7 ലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ് മനുഷ്യവംശത്തിൽ നിന്ന് നിയണ്ടർത്താൽ വംശവും ഡെനിസോവൻ വംശവും വഴിതിരിഞ്ഞ് പ്രത്യേക വർഗമായി പോയത്. അതിനുശേഷം 4 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഇവർ ഇരുവംശങ്ങളും വേർപെട്ട് പ്രത്യേക വംശങ്ങളായി മാറി. ഡെനിസോവന്മാരെക്കുറിച്ചുള്ള പല കാര്യങ്ങളിലും ഇന്നും നിഗൂഢത തുടരുകയാണ്. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യമായ ലാവോസിൽ നിന്ന് ഈ വർഷം കിട്ടിയ 1.64 ലക്ഷം വർഷങ്ങൾ പഴക്കമുള്ള പല്ല് 3 വയസ്സുള്ള ഒരു ഡെനിസോവൻ പെൺകുട്ടിയുടേതാണ് എന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. ലാവോസിലെ കോബ്ര കേവ് എന്ന ഗുഹയിൽ നിന്നാണ് ഈ പല്ല് കിട്ടിയത്. ലാവോസിലെ അന്നാമൈറ്റ് പർവ്വതനിരകളിലാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. മ്യാൻമാർ, തായ്ലൻഡ്, വിയറ്റ്നാം, കംബോഡിയ എന്നീ രാജ്യങ്ങളോട് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ലാവോസ്. രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരമായ വിയന്റയിൽ നിന്നും 260 കിലോമീറ്റർ അകലെയാണ് ഈ ഗുഹ. Web desk Tatwamayi News.